നമസ്കാരം, Nattukal Vision ന്റെ ന്യൂസ് അറ്റ് ടെൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
ശക്തമായ കാറ്റിൽ മരങ്ങൾ വീടിന് മുകളിലേക്ക് വീണു. നാട്ടുകല്ലിലാണ് സംഭവം. വിശദമായ വാർത്തയിലേക്ക്. തച്ചനാട്ടുകര നാട്ടുകൽ പോലീസ് സ്റ്റേഷൻ വളപ്പിലെ മരങ്ങൾ സമീപത്തെ വീടുകളിലേക്ക് വീണ അപകടം. നാട്ടുകൽ കല്ലമ്പറമ്പിൽ മുഹമ്മദ് അലിയുടെ വീടിന് മുകളിലേക്കാണ് കാറ്റിൽ മരങ്ങൾ പൊട്ടി വീണത്. വീട്ടുകാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മരം വീണതിനെ തുടർന്ന് കുടിവെള്ള ടാങ്കും അടുക്കളയുടെ ഒരു ഭാഗവും തകർന്നിട്ടുണ്ട്. പൈപ്പിംഗ് സംവിധാനവും തകർന്നു. മരങ്ങൾ വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് ഇതിനു മുന്നേ പരാതി നൽകിയെങ്കിലും ഫലം കണ്ടില്ലെന്നും വീട്ടുകാർ പരാതിപ്പെട്ടു. Thachanattukara panchayat president P M Saleem വീട് സന്ദർശിച്ചു. രണ്ടായിരത്തി പതിനേഴ് മുതൽ അപകടകരമായ മരങ്ങൾ വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരുന്നതായും പഞ്ചായത്ത് പ്രസിഡന്റും പറഞ്ഞു. തേക്ക്, മറ്റു പടുമരങ്ങൾ എന്നിവയാണ് അപകട ഭീഷണിയായി നിൽക്കുന്നത്. ഇനി മറ്റൊരു വാർത്തയിലേക്ക്. കാറ് നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞു. മാച്ചാന്തോടാണ് സംഭവം. വിശദമായ വാർത്തയിലേക്ക്. മണ്ണാർക്കാട് മാച്ചാന്തോട് പാലത്തിന് സമീപം കാർ നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞു. യാത്രക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇടക്കുറിശി പൊന്നങ്കോട് റോഡിൽ മാച്ചാന്തോട് പാലത്തിന് സമീപത്താണ് അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട കാർ റോഡിൽ നിന്നും പാതയോരത്തെ പറമ്പിലേക്ക് തലകീഴായി മറിയുകയായിരുന്നു. കാർ ഓടിച്ചിരുന്ന യുവാവ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കേരള സർക്കാരിന്റെ മെഡിസെപ്പ് വഞ്ചനയ്ക്കെതിരെ K P S T A Mannarkkad D E office പ്രതിഷേധ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് ഉദ്ഘാടനം ചെയ്തു. ഇൻഷുറൻസ് കമ്പനിയും ആശുപത്രികളും തമ്മിലുള്ള ഒത്തുകളി അവസാനിപ്പിക്കാൻ തുടങ്ങി അഞ്ചോളം ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. കരിമ്പുഴ വാക്കടപ്പുറം സബ് സെന്ററിലെ തറക്കല്ലിടൽ കർമ്മം Ottapalam M L A advocate K Premkumar നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ അധ്യക്ഷത വഹിച്ചു. ഒറ്റപ്പാലം മണ്ഡലത്തിലെ ഒൻപത് സബ് സെന്ററുകൾക്കാണ് നവീകരണ പ്രവർത്തികൾക്കായി അനുമതി ലഭിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികളിൽ ജനാധിപത്യബോധം പകർന്നു നൽകി അവരെ ഉത്തമ പൗരന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെ എടത്തനാട്ടുകര ഗവൺമെൻറ് ഓറിയന്റൽ ഹൈസ്കൂളിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. സോഷ്യൽ സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. രണ്ടായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ വോട്ടവകാശം വിനിയോഗിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.